സോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു സങ്കടകരമായ വാർത്തയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജി ടി ആർ ഇന്നലെ നമ്മൾ പുതിയ ജി ടി ആർ മേടിച്ചായിരുന്നു. അത് നമ്മൾ പെയിൻറ്റ് ഇച്ചിരി മിക്സഡായിട്ട് കിടക്കുന്നതുകൊണ്ട് നമ്മുടെ പോലീസ് വന്ന് പിടിച്ചോണ്ട് പോയി. നമുക്കിനി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മെയിൻ അത് തിരിച്ചെടുക്കാൻ പോകണം ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മളിതേ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഈ പോലീസ് സ്റ്റേഷൻ നമ്മുടെ ഫോർച്യൂണർ ഇട്ടിട്ട് പോലീസിൻ്റെ വണ്ടിയൊക്കെ ഗൈസ് ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. നമുക്കിനി നമ്മുടെ G T R R C ബുക്കും ബുക്കെല്ലാം ആയിട്ട് വീട്ടിൽ ഇവിടെ ചെല്ലണം. ചെന്നിട്ടുണ്ട് ഗൈസ് നമ്മുടെ ഇവിടെ. അപ്പം പോലീസ് മാമൻ പറഞ്ഞു, എടാ പോരെ, നീ ഇങ്ങനെയൊന്നും ഇതുപോലെ നടക്കരുത് കേട്ടോ ഈ വണ്ടിയായിട്ട് കേട്ടോ, അത് ഭയങ്കര ഇല്ലീഗലാകും. Okay sir, okay okay. അപ്പോൾ ഗായ്സ്, നമ്മുടെ പോലീസ് മാമന്മാർ നമുക്ക് വണ്ടി എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമുക്ക് ഈ വണ്ടിയായിട്ട് നമ്മളെ മുറ്റത്ത് കൊണ്ടുപോയി ഇടാം. അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന കാണാൻ ഐശ്വര്യ ഗായ്സ്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക ഗായ്സ്. പിന്നെ ബാക്കി പാട്ട് നമ്മുടെ അടുത്ത വീഡിയോ വരുന്നുണ്ട് ഗായ്സ്. സോ ഗായ്സ്, അപ്പോൾ നമ്മുടെ രാത്രിയായിട്ടുണ്ട്. നമുക്ക് പകൽ കുറേ അധ്വാനിച്ചാൽ നമുക്ക് കിടന്ന് ഉറങ്ങാം. നമ്മുടെ നല്ല നല്ല പുതിയ നമ്മുടെ ബെഡിൻ്റെ പേരെന്നൊന്നും അറിയില്ല ഗായ്സ്. അപ്പോൾ ഗായ്സ്, രാവിലെ എട്ട് മണിയാണ്. നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ടുണ്ട്. നമുക്കിനി നേരെ പോകാം. ദിവസം ശനിയാഴ്ചയാണ് ഗായ്സ്. നമ്മളത് ഇനി ഉച്ചയ്ക്ക് വന്നിട്ട് ഡോറാബുജി കാണാം. ഓ ഗായ്സ്, നമ്മുടെ ജി ടി ആർ കാണുന്നില്ല ഗായ്സ്. നമ്മുടെ ജി ടി ആർ ഇത് എവിടെ പോയി ഗായ്സ്? ഓ, നമ്മുടെ ജി ടി ആർ കാണുന്നില്ല ഗായ്സ്. ഓ my God, നമ്മുടെ ജി ടി ആർ കാണുന്നില്ല ഗായ്സ്. നമ്മൾ എന്നാ ചെയ്യും ഗായ്സ്? ശോകമാണല്ലോ. ഇപ്പോൾ ഗായ്സ്, നമ്മളിത് നമ്മുടെ കൂട്ടുകാരൻ്റെ അമ്മാവൻ്റെ സൈക്കിൾ എടുത്തുകൊണ്ട് നമ്മളിത് അതുവഴി ഇതുവഴി എല്ലാം നടക്കുന്നുണ്ട്. നമ്മുടെ ജി ടി ആർ ഒന്നെങ്കിൽ നമ്മുടെ ടൗൺ സിറ്റിയുടെ ആ പാർക്കിൽ എവിടെയെങ്കിലും കാണും, അല്ലെങ്കിൽ എവിടെ പോയെന്ന് നമുക്കിനി തപ്പണം ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ ടൗൺ സിറ്റി പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ എവിടെയെങ്കിലും കാണണം കാണാൻ ഈ തട്ട് ഈ കാണാൻ പോകുന്ന വണ്ടികളൊക്കെ സാധാരണ ഇവിടെ ആയിട്ടാണ് അവർ ഇട്ട് തള്ളിപ്പൊളിച്ചിട്ടിട്ട് പോകും ഗായ്സ്. അപ്പോൾ നമ്മളിത് ഇനി എയർപോർട്ടിലോട്ടാണ് പോകാൻ ഗായ്സ്. എയർപോർട്ടിൽ ഇനി കാണാൻ ചാൻസ് ഉള്ളൂ. നമ്മളിത് എക്സ്ട്രാ പാസ്സൊക്കെ എടുത്തിട്ടാണ് ഗായ്സ് നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത്. നമുക്കിനി നമ്മളെ താഴോട്ട് അങ്ങേറ്റത്തോട്ടൊക്കെ പോയി നോക്കണം ഗായ്സ്. ഗായ്സ്, അപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയി നോക്കിയിട്ടുണ്ട്, അവിടെ നിന്നും കാണുന്നില്ല ഗായ്സ്. ഓ, അതിനാ ഗായ്സ് ആ കിടക്കുന്ന ഒരു ഓറഞ്ച് സാധനമല്ലേ? നമ്മുടെ ജി ടി ആറിൻ്റെ അവിടെ ഓറഞ്ച് ആയിരുന്നു. ഇനി വേറെ വല്ല വണ്ടിയാണെന്നും പറയാൻ പറ്റത്തില്ല ഗായ്സ്. നമുക്കൊന്ന് ചെന്ന് നോക്കാം. എന്നാ വണ്ടിയാണ് കിടക്കുന്നത് ഗായ്സ്? അത് നമ്മുടെ ജി ടി ആർ അല്ല guys? Oh my god guys, G T ആറാ ഗായ്സാ കിടക്കുന്നത്. ശ്ശേ, എൻ്റെ മോനെ, ഞാനിത് ദുബായിൽ നിന്ന് അറബിയുടെ പറഞ്ഞ് നമ്മുടെ അഞ്ചെണ്ണം നമ്മുടെ ഇങ്ങോട്ട് കളറ് മാറ്റി ഇമ്പോർട്ട് ചെയ്ത് നമ്മൾ മേടിച്ചതാണ് ഗായ്സ്. എന്നെ പറയാനാ ഗായ്സ്. ജി ടി ആർ ആകെ ഈ സിറ്റി നമുക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഗായ്സ് ഇങ്ങനെ എല്ലാവരും നമ്മുടെ ജി ടി ആറിനെ കൊതി വിടുന്നതെന്ന് തോന്നുന്നു ഗായ്സ്. ഇപ്പം ഗായ്സ് നമ്മളിതേ പുറത്ത് ഇപ്പം ഗായ്സ് നമ്മളിതേ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്.
നമ്മളൊക്കെ ഇനി നമ്മുടെ വീട്ടിലോട്ട് പോയി നമ്മുടെ മുറ്റത്തോട്ട് നമുക്ക് ഈ വണ്ടി അങ്ങ് ഇട്ടേക്കണം ഗായ്സ്. ജി ടി ആറിന് ഇച്ചിരി സ്പീഡ് കൂടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ആരാണ്ട് അടിച്ചുകൊണ്ട് പോയെന്നു ഗായ്സ്. നല്ല സ്പീഡിലാണ് പുള്ളി ഓടിച്ചതെന്ന് തോന്നുന്നു. ഗിയർ ബോക്സ് പോലും അടിച്ചോണ്ട് ഇപ്പോൾ ഗിയർ ബോക്സ് എഞ്ചിനൊക്കെ അടിച്ചുകൊണ്ട് പോകുന്ന കാലമാണ് ഗായ്സ്. ഇപ്പോൾ ഗായ്സ് നമ്മുടെ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഡോറാ ബുജ്ജി കാണും. അപ്പോൾ നമുക്ക് അത് കാണാൻ പോകണം, അല്ലെങ്കിൽ നമ്മുടെ ബാലവീർ കാണാൻ പോകണം. ഗൈസ്, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മുടെ ഈ നമ്മുടെ India bike driving three D ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ബൈക്കും കാറും ഏതാണ് ഗായ്സ്? നിങ്ങൾ ബൈക്കിന്റെ ആൻസർ മാത്രം പറഞ്ഞാൽ മതി ഗായ്സ്. അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. ബൈ.